നിങ്ങളുടെ മംഗളമുഹൂർത്തങ്ങൾ മധുരകരമാക്കൂ ഒലിവ് ചോക്ലേറ്റ് ൾ മധുരകരമാക്കൂവിനൊപ്പം കോൺഗ്രസ് കേരളത്തിലും അഖിലേന്ത്യാ തലത്തിലും തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാർ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവ് ഇതിന്റെ സൂചനയാണ് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും പ്രമുഖരായ ആളുകൾ ബി ജെ പിയിലേക്ക് വരും കെ മുരളീധരൻ പോലും ഇന്ന് ബി ജെ പിയിലേക്ക് വരുമെന്ന് നോക്കിയിരുന്നാൽ മതിയെന്നും ശ്രീകൃഷ്ണകുമാർ പറഞ്ഞു പ്രചാരണത്തിനിടെ മലബാർ സിറ്റി ന്യൂസിൻ്റെ ചെറുപ്പശ്ശേരിയിലെ ഓഫീസിലെത്തിയതായിരുന്നു അദ്ദേഹം കോൺഗ്രസ് കേരളത്തിലും അഖിലേന്ത്യാ തലത്തിന് തകർന്നുകൊണ്ടിരിക്കുക അഖിലേന്ത്യാ തലത്തിൽ ഇന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ഒരു ബദൽ മുന്നണി അവതരിപ്പിക്കാൻ പോലും കോൺഗ്രസ്സിന് കഴിയുന്നില്ല കോൺഗ്രസ്സിൻ്റെ തയ്യാ കോൺഗ്രസ് ഉണ്ടാക്കിയ ഐ എൻ ഡി എ മുന്നണി തകർന്നു തരിപ്പണമായിരിക്കുക ഐ എൻ ഡി എ മുന്നണിയിലെ നിതീഷ് കുമാറും അതുപോലെ തന്നെ നിരവധി കക്ഷികളും ലോക് ദൾ പോലെയുള്ള കക്ഷികളുമെല്ലാം ഇന്ന് കോ ഐ എൻ ഡി എ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് വന്നിരിക്കുകയാണ് ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റ് അടക്കം ബി ജെ പിയിലേക്ക് വന്നിരിക്കുകയാണ് മുൻ ഡി സി സി പി സി സി അധ്യക്ഷൻ ബി ജെ പിയിലേക്ക് വന്നിരിക്കുകയാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലാണ് എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്നു ഇന്ന് കെ കരുണാകരൻ്റെ പുത്രി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വരുന്നു വരുന്ന ദിവസങ്ങളിൽ നിരവധി കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയൊക്കെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെയപ്പം കേരളത്തിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുക വലിയ മാറ്റം രാജ്യത്ത് സംഭവിക്കുന്നുണ്ട് കേരളത്തിലും വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട് ഇത്തവണ പാലക്കാട് അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും പത്മജയുടെ വരവ് ഈ രാജ്യത്ത് നടക്കുന്ന വലിയ മാറ്റത്തിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് മാത്രമേ എൻ ഡി എ സഖ്യത്തിന് മാത്രമേ ഈ രാജ്യത്തെ നയിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്കറിയാം മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ പോലും അത് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇനി ഈ രാജ്യത്തിനെ നയിക്കാൻ ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യത്തിനെ കഴിയുന്നുള്ളൂ എന്നുള്ളതിൻ്റെ ഉറപ്പ് അതിൻ്റെ ആ വിശ്വാസത്തിലാണ് മുഴുവൻ ആളുകളും ബി ജെ പിയിലേക്ക് വരുന്നത് ഒരു വ്യക്തി പത്മജ വേണുഗോപാൽ കോൺഗ്രസിൻ്റെ പ്രമുഖയായിട്ടുള്ള നേതാവാണ് അവർ പോലെയുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും ആയിരക്കണക്കിന് സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരുണ്ട് അവർക്കൊക്കെ ഇതൊരു സൂചനയും അവർക്കൊരു ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രേരണയും ഇത് നൽകും മുരളീധരൻ്റെ വാക്ക് ആർക്ക വിലകേൽപ്പിക്കാൻ കഴിയുക സ്വന്തം പിതാവിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ് ഈ അഹമ്മദ് പട്ടേലിനെ കോൺഗ്രസിൻ്റെ അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്ന് വിളിച്ച ആളാണ് മൂന്നാമത്തെ ദിവസം അഹമ്മദ് പട്ടേലിനെ കാല് പിടിച്ച ആളാണ് ആ മുരളീധരന്റെ വാക്കുകൾ കേരളത്തിലെ ജനങ്ങള് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല കെ മുരളീധരൻ അടക്കം എന്നാണ് ബി ജെ പിയിലേക്ക് വരുന്നതെന്ന് മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ചെറുപ്പശ്ശേരിയിൽ വിവിധയിടങ്ങളിൽ പ്രചാരണം നടത്തിയത് കാറൽമണ്ണയിൽ പ്രമുഖ വ്യക്തികളുടെ വീടുകൾ സന്ദർശിച്ച സ്ഥാനാർത്ഥി ചെറിയ കുടുംബയോഗങ്ങളിലും പങ്കെടുത്തു തുടർന്ന് ചെറുപ്പശ്ശേരിയിൽ വോട്ടഭ്യർത്ഥന നടത്തി ഇതിനിടെയാണ് മലബാർ സിറ്റി ന്യൂസിന്റെ ഓഫീസിലും അദ്ദേഹം എത്തിയത് വലിയ ആത്മവിശ്വാസത്തിലാണ് ഉള്ളതെന്നും ഇത്തവണ ബിജെപിക്ക് അനുകൂലമാണ് സാഹചര്യമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു പ്രചരണത്തിലെ രണ്ടു മുന്നണികളെക്കാളും ഞങ്ങൾ വളരെയേറെ മുന്നിലാണ് ഞങ്ങൾക്ക് ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ വലിയ അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് പൊതുജനങ്ങളുടെ വോട്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് ഇപ്പോൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ പോലും പറയില്ല കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്ന ഒരു കോൺഗ്രസ്സുകാരനും പറയില്ല കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആണെന്ന് ജനങ്ങൾക്ക് നൂറ് ശതമാനവും ബോധ്യമുണ്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യത്ത് ഒരു അഴിമതി പോലും ആരോപണം പോലും കേൾക്കാത്ത ഈ രാജ്യത്തെ എല്ലാ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനവും അതുപോലെ തന്നെ നൂറുകണക്കിന് ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ ഒരു സർക്കാർ എന്നുള്ള പ്രതിച്ഛായ നരേന്ദ്രമോദി സർക്കാരിനുണ്ട് മോദി വീണ്ടും അധികാരത്തിൽ വരണം എന്ന് ഇവിടുത്തെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്